കൃഷിവകുപ്പ് നടപ്പാക്കുന്ന സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായുള്ള അവാർഡ് വിതരണവും പരിശീലനവും കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻസ് കൾച്ചറൽ സെന്ററിൽ നടന്നു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കർഷക ഗ്രൂപ്പുകൾക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള അവാർഡ് വിതരണമാണ് നടന്നത്. മന്ത്രി P.J. ജോസഫാണ് അവാർഡ് വിതരണം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MT Thomas അധ്യക്ഷനായിരുന്നു.
പച്ചക്കറി വിത്തുകൾ യഥാസമയം വിതരണം നടത്തിയാൽ കൂടുതൽ ആളുകൾ ഈ കൃഷിയിലേക്ക് കടന്നു വരും. അതെല്ലാം അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. സ്വയം പര്യാപ്തമാകാൻ കഴിവുള്ള സംസ്ഥാനമാണ് കേരളം പച്ചക്കറി കൃഷി. അതിനുള്ള സംവിധാനങ്ങൾ കൃഷി വകുപ്പ് നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ശശികുമാർ ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ദീർഘമായി പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. നമുക്ക് അഗ്രോ സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നമുക്ക് ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഈ കാര്യങ്ങൾ നടക്കണം. എല്ലാ പഞ്ചായത്തും വളരെ താല്പര്യമെടുത്ത് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു, ഭാവുകങ്ങളും നേരുന്നു. മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വീട്ടിൽ ആവശ്യമുള്ള പച്ചക്കറി ആ വീട്ടിൽ തന്നെ ഉത്പാദിപ്പിക്കണം.
അഗ്രോ സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല സ്റ്റീഫനും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള ഇരുചക്ര വാഹനങ്ങളുടെ താക്കോൽദാനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലമ്മ ജോസും ആത്മാ ഗ്രൂപ്പുകൾക്കുള്ള അവാർഡ് വിതരണം മുനിസിപ്പൽ ചെയർമാൻ TJ ജോസഫും പച്ചക്കറി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി മറ്റത്തിപ്പാറയും നിർവഹിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ഹരിത സേനാ അംഗങ്ങൾ കാർഷിക ഉപകരണങ്ങളുടെ പരിചയപ്പെടുത്തൽ നടത്തി.
ങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. എനിക്കൊന്നേ സൂചിപ്പിക്കാനുള്ളൂ, ആ രംഗത്തേക്ക് ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ബന്ധം തളിച്ച രക്ഷിക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കുവാൻ.